ആപ്പിളിൻ്റെ ഡയറക്റ്റിൽ കസ്റ്റമർ കെയർ ഉണ്ട്, അതിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുക. നല്ലോണം പ്രഷർ ചെയ്യണം. പ്രഷർ ചെയ്തിട്ട് ഇതിൻ്റെ ID കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യുക. കറക്റ്റ് നമുക്ക് ഒരു ടൈം തരും, നിശ്ചിത ടൈം വരും. എവിടെ കാലിക്കറ്റോ അല്ലെങ്കിൽ എവിടെയാണ് നമുക്ക് എളുപ്പം ഐഫോൺ സബ്മിറ്റ് ചെയ്യാനുള്ള, ഇവിടെ സർവീസ് സെൻറ്ററിൽ സബ്മിറ്റ്. അപ്പോൾ ഈ വിവരം എന്ത് ചെയ്യുക, നിങ്ങൾ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് നമ്മൾ ഈ അവസ്ഥ വന്നപ്പോഴാണ് ഒരുപാട് ആളുകൾക്ക് സത്യം പറഞ്ഞാലേ മക്കളെ 2 ദിവസം സത്യത്തിൽ ഫോണില്ലായിട്ട് വലിയൊരു വിഷമം തന്നെയാണ്. കാരണം പൊന്മുടത്തെ ഒരു ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു, അതിൻ്റെ വിഷ്വൽസ് ഫുള്ള് എടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഫോൺ കംപ്ലൈൻ്റ് ആയിപ്പോയി. അതിലെല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അതേപോലെ തന്നെ ഫോണിപ്പോൾ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫോൺ എടുത്തത് ഐ കെയറിന്നാണ്, കോട്ടക്കൽ ഐ കെയറിന്ന്. അവർ തന്നെ വന്ന് കൊണ്ടുപോയി ശരിയാക്കി ഹൈലൈറ്റ് മാളിൽ.
ഹൈലൈറ്റ് മാള്.
ഇത് ഫസ്റ്റ് കോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞത്?
അത് ഓരോ സപ്പോർട്ട് നമ്പർ ഉണ്ട്, ഓരോ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട്.
ഏതാ ഐഫോണിൻ്റെ?
ആപ്പിൾ ഇന്ത്യന്റെ, ആപ്പിളിന്റെ.
ആ ആപ്പിളിൻ്റെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചിട്ട്
അല്ല, ഇങ്ങനെ ഇഷ്യൂ ഉണ്ടേ പറയാ, ഇങ്ങനെ പോയിട്ടുണ്ട്.
ആ
പിന്നെ ഒരാളെ സബ്മിറ്റ് ചെയ്യാൻ പറയും. എന്നിട്ട് ഭാഗ്യം പോലെ എല്ലാവർക്കും ചേഞ്ച് ചെയ്ത് കിട്ടുന്ന ഉറപ്പില്ല. ഏകദേശം ആൾക്കാർക്ക് കിട്ടുന്നുണ്ട് ഡാമേജ്.
കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് പ്രഷർ, അവരെ പ്രഷർ ചെയ്തുകൊണ്ടേ ഇരിക്കണ അങ്ങനത്തെ ഒരു സാഹചര്യം വരുന്നുണ്ട്.
അല്ല റിജ, ഞങ്ങള് കോഴിക്കോട് പേരാമ്പ്രയാണ്.
പേരാമ്പ്ര കറക്റ്റ്. നിങ്ങൾ രണ്ട് അനിയനാണ് എന്നെ വിളിച്ചത് ആദ്യം,
ആ അതെ, റിജാൻ എന്റെ അനിയനാണ്.
റിജ. നിങ്ങളെ പേരെന്താ?
എന്റെ പേര് മുഹമ്മദ് റോഷൻ.
മുഹമ്മദ്. നിങ്ങൾക്ക് എന്താ ജോലി?
ഞാൻ ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞതാ.
ഇൻഷാ അല്ലാ, അള്ളാഹു ബർക്കത്തായിട്ട് ജോസഫ് വിദ്യാഭ്യാസത്തിലൊക്കെ. മക്കളെ റാഹത്തല്ല, എന്താ പറയുക, ചില സമയം അങ്ങനെയാണ്, നഷ്ടങ്ങളെ സമയമായിരിക്കും. അതാണ്ട് ചിലപ്പം അങ്ങനെയാണ് കഴിഞ്ഞു പോകും ഇൻഷാ അല്ലാ എന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മളൊക്കെ ആഗ്രഹിച്ചിട്ടാണ്, വളരെ ആഗ്രഹിച്ചിട്ടാണ് എന്ത് ചെയ്യണേ ഈ ഐഫോണൊക്കെ വാങ്ങണത്. ഐഫോണൊക്കെ വാങ്ങുക പറഞ്ഞാൽ നമ്മൾക്ക് അത്ര സ്വപ്നം കണ്ടിട്ടാണ് ഐഫോൺ വാങ്ങണത്. സത്യം പറഞ്ഞാൽ ഇത് ഒരു ചേട ഫോണാണ് കേട്ടോ. അത്രയും വിവരമില്ലാത്ത ആൾക്കാരാണ് ഇത് ഉണ്ടാക്കിയിരുന്ന സാധനം. കൊണ്ടുപോകാൻ ഒരു ഐഫോണിൻ്റെ അവസ്ഥയാണിത് ഇപ്പോൾ. അപ്പം അത്രയും ശരിക്കും പറഞ്ഞാൽ ഇത്രത്തോളം എമൗണ്ട് ഇട്ട് ചെയ്തിട്ടും വാങ്ങിയിട്ടും ഇതിനെ ശരിക്കൊരു സുരക്ഷിതാക്കാൻ അവർക്ക് കഴിവില്ല. ഇതിൻ്റെ എന്തോ ഇൻസ്റ്റാളേഷൻ്റെ പ്രശ്നമാണ്, മറ്റേ അപ്ഡേഷൻ്റെ പ്രശ്നമാണ്, അങ്ങനെ എന്തോ ആണ് എന്ത് ഇപ്പം ഈ ഫോണിന് കംപ്ലൈൻറ്റ് വരാനുള്ള കാരണം. മാത്രമല്ല ഇതിലൊരു കാൽക്കുലേറ്റർ വരെ സെറ്റ് ചെയ്ത് കണ്ട ഈ 1,54,000 റുപ്യ എന്തിന് കാണിക്കില്ല. ഇപ്പോൾ 78,000 റുപ്യ അങ്ങോട്ട് ഫോണാണ്. ഈ എറിയാൻ തോന്നും. കാൽക്കുലേറ്റർ റിവേഴ്സ് പോലും ഇതിന്മേൽ കൊടുക്കാൻ ഐഫോണിന് കഴിഞ്ഞിട്ടില്ല. അതായത് ഒരു മനുഷ്യ സാഹചര്യത്തിൽ ഒരു മനുഷ്യൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് വരും, തെറ്റ് പറ്റും മനുഷ്യൻക്ക്.
ലോകത്തുള്ള ഏറ്റവും വലിയ മറ്റേ റോബോട്ടിന് പോലും തെറ്റ് പറ്റിയെന്ന് മിനിഞ്ഞാന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ മനുഷ്യർ തെറ്റ് പറ്റും. അപ്പോൾ ഒന്ന് ജസ്റ്റ് റിവേഴ്സ് അടിക്കാനുള്ള ഒരു ഓപ്ഷൻ പോലും ഒരു ഐഫോണിൻ്റെ അത്രയും ലക്ഷങ്ങൾ കൊടുത്തെടുക്കണ ഐഫോണിന് റിവേഴ്സ് അടിക്കാനുള്ള ഒരു കാൽക്കുലേറ്ററും ഓപ്ഷൻ പോലും വെക്കാത്ത ഐഫോണിൻ്റെ കമ്പനിക്കാർക്ക് ഏതെങ്കിലും ഐഫോണിൻ്റെ കമ്പനിയിൽ ആരെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഇതാ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കൊണ്ടി. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അതേപോലെ തന്നെ കീപാഡ് ഫസ്റ്റ് ടൈപ്പ് ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ നമ്മൾ നമ്പർ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ചില ചില സാഹചര്യത്തിൽ എന്തുണ്ടാവില്ല, റിവേഴ്സിൻ്റെ ഓപ്ഷൻ ഉണ്ടാവില്ല. പിന്നെ അത് എന്ത് ചെയ്യണം, ഫുള്ള് ക്ലിയർ ചെയ്തിട്ട് പിന്നെയും അതെന്ത് ചെയ്യണം, അടിച്ച് കൊണ്ടുവരണം. പിന്നെ മറ്റൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമുക്കിപ്പോൾ ഒരു പെട്ടെന്ന് പല വിഷയങ്ങളുണ്ട്. ഒരു മനുഷ്യർക്ക് പല കോള് വരും, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള ഫോൺ വരും, മറ്റുള്ള പരാതികളുള്ള ഫോണുകൾ വരും. ഒരു കോൾ റെക്കോർഡ് പോലും അവർക്ക് ഉൾപ്പെടുത്താൻ ഇതിൽ കഴിഞ്ഞിട്ടില്ല. ഞാനെടുത്ത 15,000 റുപ്യേൻ്റെ ഫോണിൽ എനിക്ക് തോന്നുന്നത് ഇതിനേക്കായി കൂടുതൽ ഓപ്ഷൻ ഉണ്ട്. ഇത് നിങ്ങളൊരു ക്യാമറൻ്റെ ക്ലിയർ മാത്രം നോക്കിയാൽ പോരാ. എൻ്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരു ഐഫോണിൻ്റെ തൊഴിലാളികളുണ്ടെങ്കിൽ ഇത് ഐഫോണിൻ്റെ ഓണർക്ക് അയച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളെ വിഷമം പറയട്ടെ, നമ്മളിപ്പോൾ 19,000 റുപ്യ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നല്ലൊരു 1.5 വർഷം നയിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് ചെയ്യുള്ളൂ, അത് സ്വരുക്കൂട്ടി വെക്കാൻ കഴിയുള്ളൂ. മറ്റ് ഇതിനേക്കായി കൂടുതൽ റിസ്ക് എടുത്തിട്ട് ഇത് വാങ്ങിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഈ അപ്ഡേഷൻ്റെ പ്രശ്നം, നമ്മളെ കയ്യിൽ നിന്ന് നമ്മളെ മക്കൾ തള്ളിയിട്ടാണെങ്കിൽ നമുക്ക് വിഷമമില്ല, ഓളങ്ങോട്ട് കൂട്ടി പിടിക്കുള്ളൂ. എൻ്റെ മോളിപ്പോൾ എൻ്റെ മറ്റേ ഫോൺ തള്ളിയിട്ട് ഞാൻ ഓളങ്ങോട്ട് കൂട്ടി പിടിച്ചു, ഇപ്പച്ചിൻ്റെ കുട്ടി ഇഞ്ഞ് തള്ളിയിടുമ്പോൾ ഇപ്പച്ചിനോട് വരണമെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ, പ്രശ്നമില്ല. പക്ഷെ എന്താണ് ഇത് വെറുതെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിലൂടെ എന്താ സംഭവിച്ചേ, ഇങ്ങനെ കളറ് വരികയാണ് ചെയ്തത്. അപ്പോൾ ഐഫോണിൻ്റെ ഏതെങ്കിലും ആളുകൾ കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ വേറെ എന്താ കിളി പോയി മാറ്റുക പറഞ്ഞാൽ ഇതാ ചെറിയൊരു തുകയല്ല, ഇപ്പം 35,000 രൂപയാണ് ഇതിൻ്റെ ഡിസ്പ്ലേ മാറ്റാൻ. പിന്നെ എന്തോ സ്ട്രിപ്പ് മാറ്റിയാൽ ചിലപ്പം ശരിയാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഐക്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കറക്റ്റ് പക്ക വാട്ടർ പ്രൂഫ് എയർ ടൈറ്റ് സാധനമാണ്. പിന്നീട് ഇതൊരു മനുഷ്യർക്ക് ഉപയോഗിക്കുമ്പോൾ ആ ഉപയോഗിക്കുന്നവർക്ക് ജസ്റ്റ് ഒരു ശരിക്കും ഒരു ഐഫോണിൻ്റെ വാല്യൂ ഇല്ല ശരിക്കും ഇത്. പിന്നെ നമുക്ക് കുളത്തിലൊക്കെ പോകുമ്പോൾ വെള്ളത്തിലൊക്കെ പോകുമ്പോൾ ഒരു പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ഐഫോണ്. അപ്പോൾ പിന്നെ ഇതിങ്ങനെ നിങ്ങൾ കാരണത്താൽ നിങ്ങളെ കംപ്ലൈൻ്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഐഫോണിന് സുരക്ഷ ഉള്ളത്? ഇപ്പം നിങ്ങളൊന്ന് പറഞ്ഞാൽ ഈ ഐഫോണിൻ്റെ ചില വേഷനിൽ ഇറങ്ങിയ ഈ ഫോണുകൾക്കൊക്കെ ഇത്തരം കംപ്ലൈൻറ്റുകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും ആളുകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇതൊന്ന് ഐഫോണിൻ്റെ കമ്പനി എത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്തിക്ക്. ഇത് തർജ്ജമ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് അറിയിക്കാലോ. പലരും ഒരുപാട് ആളുകളുണ്ട് എന്ത് ഈ ഫോണുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ നേരിടുന്നത്. നമ്മൾ മാത്രമല്ല കേട്ടോ, നമ്മളെ വിഷയം ഒരു വിഷയമല്ല, ഇതിപ്പോൾ 35,000 രൂപ അവർ ശരിയാക്കി തരും വിഷയമല്ല. പക്ഷേ ഇതാ ചെറിയ മക്കൾ സ്വപ്നം കണ്ടിട്ട് വാങ്ങുന്നവരുണ്ട്. നമ്മളെ സ്വപ്നങ്ങളെ അവിടെ തച്ചുടക്കരുത്. അപ്പോൾ ഇതെന്താ പറയുക, ഒരു കുട്ടി ഇപ്പോൾ സ്വപ്നം കണ്ടിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ ഇതേ പ്രശ്നം വന്നു കഴിഞ്ഞാൽ മറ്റവനോട് പറയണത് എന്ത്, ആ ഫോൺ വേണ്ടടാ, ആ ഫോണിൽ ഇങ്ങനെ പ്രശ്നമുണ്ട്, ആ സമയമായാൽ മറ്റേ ഇത് ചെയ്യേണ്ടി വരും, ഇങ്ങനെ ചെയ്യേണ്ടി വരും, ഒരുപാട് പൈസ വരും എന്ന് പറയുകയാണെങ്കിൽ ഇതാ നിങ്ങളെ ഫോണിന് എന്ത് സുരക്ഷ ഉള്ളത് നിങ്ങൾ പറഞ്ഞു തരും ഇൻഷാല്ലാ. അപ്പോൾ ഇതിനൊരു മറുപടി ആരെങ്കിലും തരികയാണെങ്കിൽ നിങ്ങളൊന്ന് തരി, ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ. സത്യം പറഞ്ഞാലേ മക്കളെ, 2 ദിവസം സത്യത്തിൽ ഫോണില്ലായിട്ട് വലിയൊരു വിഷമം തന്നെയാണ്. കാരണം പൊന്മുടത്തെ ഒരു ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു, അതിൻ്റെ വിഷ്വൽസ് ഫുള്ള് എടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഫോൺ കംപ്ലൈൻ്റ് ആയിപ്പോയി. അതിലെല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അതേപോലെ തന്നെ ഫോണിപ്പോൾ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫോൺ എടുത്തത് ഐ കെയറിന്നാണ്, കോട്ടക്കൽ ഐ കെയറിന്ന്. അവർ തന്നെ വന്ന് കൊണ്ടുപോയി ശരിയാക്കി തന്നിട്ടാണ് സംഭവം. അതിൻ്റെ ഡിസ്പ്ലേ പോയി കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ഓപ്ഷന് പോയി കഴിഞ്ഞാൽ ഐഫോണിന് അങ്ങനെ ഒരു ഓപ്ഷന്, അതായത് യെല്ലോ സ്ക്രീൻ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് പലർക്കും അറിയില്ല. പലർക്കും അറിയാത്തൊരു ഓപ്ഷനാണ് ഇപ്പോൾ ഈ പറയണത്. അപ്പോൾ ഞാൻ ഇപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ കാട്ടിയെന്ന് വെച്ചാൽ അവർ വന്ന് കൊണ്ടുപോയി വളരെ കറക്റ്റായിട്ട് എന്ത് ചെയ്ത് ഇതിൻ്റെ ബാക്കത്തെ ഒരു സ്ട്രിപ്പ് ഉണ്ട്, അത് മാറ്റിയാൽ മതിയെന്ന് ഓൻ ആദ്യം എന്നോട് പറഞ്ഞിരുന്നേ. അപ്പോൾ എന്ത് ചെയ്തു, ഓനെ കൊണ്ടുപോയി മാറ്റി. എനിക്ക് സർവീസ് ചാർജ് ഇല്ല, അതുകൊണ്ട് 3250 രൂപ ഇതിന് ചിലവ് വന്നിട്ടുണ്ട്, 3250 രൂപ. പിന്നെ സർവീസ് ചാർജ് അടക്കമാണെങ്കിൽ ഒരു ഏകദേശം ഒരു 4500 രൂപയാണ് സാധാരണ നോർമലി ആ പ്രശ്നത്തിന് വരുന്നത് കേട്ടാ. ആ പൈസ ഇട്ട് ഐക്കാർ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരും, അത് ചെയ്തു തരും. അപ്പോൾ പിന്നെ ഇനി മറ്റൊരു വിഷയം പറയാനുള്ളത്, ഇത് യഥാർത്ഥത്തിൽ എങ്ങനെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാം, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഇത് സർവീസ് ചെയ്യാം. ഇത് ഡയറക്റ്റ് നിങ്ങൾക്ക് ഐഫോണിൻ്റെ ഡയറക്റ്റ് കസ്റ്റമർ കെയറിന്ന് ഡയറക്റ്റ് സാധാരണ രീതിയിൽ അങ്ങനെ യെല്ലോ കളർ വന്നു കഴിഞ്ഞാൽ ഐഫോണിൻ്റെ സർവീസ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ അവർ ഡയറക്റ്റ് എന്താ പറയലോ, ഡയറക്റ്റ് അവർ പറയാറ് ഡിസ്പ്ലേ മാറ്റണം എന്നാണ്. അപ്പോൾ ഒരിക്കലും ഡിസ്പ്ലേ മാറ്റേണ്ട ആവശ്യമില്ല. പക്ഷെ അങ്ങനെ അല്ലാത്ത ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് എനിക്ക് പറഞ്ഞു തന്നെ. നമുക്ക് ഇൻഷാല്ല അത് ചെയ്തൊരാൾക്ക് വിളിക്കട്ടെ. അപ്പോൾ ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, അത് ചെയ്തൊരാൾക്ക് വിളിക്കാം. അങ്ങനെ 10ഓളം പേർക്ക് അങ്ങനെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയണം, ഹിന്ദി അല്ലെങ്കിൽ സംസാരിക്കാൻ അറിയണം. ഡയറക്റ്റ് നമുക്ക് എങ്ങനെയാണെന്ന് ചോദിക്കാം കാര്യങ്ങൾ കേട്ടാ. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും.
റാഹത്തല്ല?
അതാ തന്നെ.
നിങ്ങൾ ഇന്നലെ എൻ്റെ iPhone complaint ആയിരുന്നിട്ട് എനിക്ക് വിളിച്ചിരുന്നു.
അതെ, ഞാൻ വിളിച്ചിരുന്നു ഇന്നലെ.
ആ, അപ്പോൾ മാഷാ ഞാനത് ചെറിയ തോതിൽ ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞതിൻ്റെ ശേഷമാണ് എന്തെന്ന് മറ്റേ എനിക്ക് ഇത് അറിയാൻ കഴിഞ്ഞ കേട്ടോ. അത് എങ്ങനെയാണ് നിങ്ങൾ ചെയ്തതെന്നൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരുമോ?
ഫിസിക്കൽ ഡാമേജ് അങ്ങനത്തെ ഒന്നുമില്ല. ആപ്പിൾ ഒരു എക്സെപ്ഷൻ തരും.
ആപ്പിള്
ഒരു എക്സെപ്ഷൻ തരും, ഒരു ഫ്രീ ഓഫ് കോസ്റ്റിൽ മാറ്റി തരും അവർ.
ചേഞ്ച് അത് എങ്ങനെയാണ്, അതിന് പ്രൊസീജിയർ എങ്ങനെയാണ്?
പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ആദ്യം കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യണം.
ആ.
എന്നിട്ട് അവർ കേരളയ്ക്ക് ഒരു അപ്പോയിന്റ്മെന്റ് എടുത്ത് തരും.
ആ.
പിന്നെ അവിടെ കൊടുത്താൽ അവർ ചെക്ക് ചെയ്തിട്ട് ഫിസിക്കൽ ഡാമേജ് ഒന്നും ഇല്ലെങ്കിൽ മിക്കവാറും ചേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഇപ്പോൾ നിലവിൽ ഐക്കെയർ കേരളത്തിൽ ഇപ്പോൾ നമ്മൾ എളുപ്പ പ്രദേശത്ത് എവിടെ ഉള്ളത്?
അത് കോഴിക്കോടുണ്ട്, ഏകദേശം എല്ലാ ജില്ലകളിലും ഉണ്ട്.
അല്ല, കോഴിക്കോട് എവിടെ ഉള്ളത്?
കോഴിക്കോട് ഹൈലൈറ്റ് മാള്.
ഹൈലൈറ്റ് മാളിൽ. ഇത് ഫസ്റ്റ് കോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞത്?
അത് ഓരോ സപ്പോർട്ട് നമ്പർ ഉണ്ട്, ഓരോ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട്.
ഏതാ?
ആപ്പിൾ ഇന്ത്യന്റെ.
ഐഫോണിൻ്റെ?
ആപ്പിളിന്റെ.
ആ, ആപ്പിളിൻ്റെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചിട്ട്.
ആപ്പിളിന്റെ. അല്ല, ഇങ്ങനെ ഇഷ്യൂ ഉണ്ടേ പറയാ, ഇങ്ങനെ പോയിട്ടുണ്ട്.
ആ.
പിന്നെ ഒരാളെ സബ്മിറ്റ് ചെയ്യാൻ പറയും. എന്നിട്ട് ഭാഗ്യം പോലെ എല്ലാവർക്കും ചേഞ്ച് ചെയ്ത് കിട്ടുന്ന ഉറപ്പില്ല, ഏകദേശം ആൾക്കാർക്ക് കിട്ടുന്നുണ്ട് ഫിസിക്കൽ ഡാമേജ് അങ്ങനെ.
കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് പ്രഷർ, അവരെ പ്രഷർ ചെയ്തുകൊണ്ടേ ഇരിക്കണ്ട അങ്ങനത്തെ ഒരു സാഹചര്യം വരുന്നുണ്ട് നിലവിൽ?
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇപ്പൊ നിലവിലത്തെ സാഹചര്യം എനിക്ക് തോന്നുന്നു അതെനിക്ക് ഉറപ്പില്ല. പണ്ടൊക്കെ മാറ്റി കൊടുക്കില്ല, ഇപ്പൊ മാറ്റി കൊടുക്കലുണ്ടെന്നാ കേട്ടത്.
ഇപ്പോൾ മാറ്റി കൊടുക്കുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, മാറ്റി കൊടുക്കുന്നുണ്ട്.
നിങ്ങളിങ്ങനെ എത്ര പേർക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്?
ഞാനിങ്ങനെ എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് ഞാനൊരു IS computer എന്നൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പിലുള്ളതുകൊണ്ട് അങ്ങനെ ഇഷ്യൂ വന്നവർക്ക് അധികം ആൾക്കാരെ സഹായിച്ചിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ.
സഹായിച്ചിട്ടുണ്ട് ഇൻഷാല്ല. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ നമ്പർ കൊടുക്കണ്ടേ ഇൻഷാല്ല.
ആ.
പിന്നെ ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ ആ വിഷയത്തിൽ ഞാൻ പറഞ്ഞപ്പോഴേക്കും എന്നെ ബന്ധപ്പെട്ടല്ലോ, ആ സ്നേഹത്തിന് ഒരുപാട് നന്ദി കേട്ടോ ഇൻഷാല്ല. റിദാൻ കാസർഗോഡല്ലേ നിങ്ങൾ?
അല്ല, റിജ, ഞങ്ങള് കോഴിക്കോട് പേരാമ്പ്രയാണ്.
പേരാമ്പ്ര. കറക്റ്റ്. നിങ്ങൾ രണ്ട് അനിയനാണ് എന്നെ വിളിച്ചത് ആദ്യം.
ആ, അതെ, റിജാൻ എന്റെ അനിയനാണ്.
റിജ, നിങ്ങളെ പേരെന്താ?
എന്റെ പേര് മുഹമ്മദ് റോഷൻ.
മുഹമ്മദ്. നിങ്ങൾക്ക് എന്താ ജോലി?
ഞാൻ ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞതാ.
ഇൻഷാല്ല. അള്ളാഹു ബർക്കത്തേട്ടെ, ജോസഫ് വിദ്യാഭ്യാസത്തിലൊക്കെ ബർക്കത്തേട്ടെ ഇൻഷാല്ല. ഓക്കെ. അപ്പോൾ ഓപ്ഷന് നിലവിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആപ്പിളിൻ്റെ ഡയറക്റ്റിൽ കസ്റ്റമർ കെയർ ഉണ്ട്. അതിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുക, നല്ലോണം പ്രഷർ ചെയ്യണം. പ്രഷർ ചെയ്തിട്ട് ഇതിൻ്റെ ID കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യുക. കറക്റ്റ് നമുക്ക് ഒരു ടൈം തരും, നിശ്ചിത ടൈം വരും. എവിടെ കാലിക്കറ്റോ അല്ലെങ്കിൽ എവിടെയാണ് നമുക്ക് എളുപ്പം ഐഫോൺ സബ്മിറ്റ് ചെയ്യാനുള്ള, ഇവിടെ സർവീസ് സെൻറ്ററിൽ സബ്മിറ്റ് ചെയ്യാനുള്ള. അപ്പം നമ്മൾ ഈ ഫോൺ കംപ്ലീറ്റ് ആയിട്ട് ചെക്ക് ചെയ്യും. അവർ റിമൂവ് ചെയ്തുക്കണോ, എന്തെങ്കിലും പുറത്തെന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ ഉണ്ടോ, ടച്ച് അതായത് വീണിട്ടുണ്ടോ, അതൊക്കെ ചെക്ക് ചെയ്യുന്ന പറഞ്ഞത്. അതിന് ശേഷം ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എന്ത് ചെയ്ത് തരും, ഒന്നെങ്കിൽ ഡിസ്പ്ലേ മാറ്റി തരും, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്ത് തരും, ഇതിൻ്റെ സ്ട്രിപ്പാണെങ്കിൽ സ്ട്രിപ്പ് എന്താണോ ഇത് ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾക്ക് തരും ഇൻഷാല്ല. അപ്പോൾ ഈ വിവരം എന്ത് ചെയ്യുക, നിങ്ങൾ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് നമ്മൾ ഈ അവസ്ഥ വന്നപ്പോഴാണ് ഒരുപാട് ആളുകൾക്കാണ് ഈ അവസ്ഥ വരുന്നത്. സത്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ വിഷമം തന്നെയാണ്. കാരണം നമ്മൾ ഒരു ആഗ്രഹിച്ചൊരു ഫോൺ എടുത്തതാണ്, അതേപോലെ തന്നെ ആയിരിക്കും മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം. ഇത്തരം ഒരു ഫോൺ കംപ്ലൈൻ്റ് ആവാന്ന് പറഞ്ഞാൽ ഏറെ വിഷമമാണ്. അപ്പോൾ ഇൻഷാല്ല ഈ വിവരം ആരെടുത്തും ഇല്ലയെന്നാണ് എനിക്ക് തോന്നണേ. അപ്പോൾ ഇൻഷാല്ല നിങ്ങളൊക്കെ എന്ത് ചെയ്യുക, അത് പരമാവധി യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കട്ടോ ഇൻഷാല്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി.